എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant. വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.
നമസ്കാരം, ഞാൻ ദേവിക സന്തോഷ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രത്യേക വാർത്തകളിലേക്ക് സ്വാഗതം. വിവിധ പോളിംഗ് സ്റ്റേഷന് മുന്നിൽ നമ്മുടെ വിവിധ പ്രതിനിധികളുണ്ട്. രണ്ട് പോളിംഗ് സ്റ്റേഷൻ മാവോയിസ്റ്റ് ഭീഷണി നേരിടുന്നതാണ്. അവിടുത്തെ വിവരങ്ങളുമായി ഐശ്വര്യ അനീഷ് ചേരുന്നു.
ദേവികെ, ചെറുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മൂന്ന് പ്രശ്നബാധിത ബൂത്തുകളാണുള്ളത്. അതിൽ രണ്ടെണ്ണം മാവോയിസ്റ്റ് ഭീഷണി നിലനിൽക്കുന്നവയാണ്. ഇവിടെ ശക്തമായ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്.
ചെറുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാവോയിസ്റ്റ് സാന്നിധ്യം കണ്ടെത്തിയ പ്രദേശങ്ങളിലെ പോളിംഗ് ബൂത്തുകളിൽ പോലീസ് കർശന നിയന്ത്രണമാണ് ഒരുക്കിയിരിക്കുന്നത്. ചെറുപുഴ CI TP ദിനേശിന്റെ നേതൃത്വത്തിൽ പോലീസും കേന്ദ്രസേനയുമാണ് സുരക്ഷ ഉറപ്പുവരുത്തുന്നത്. ചെറുപുഴ പഞ്ചായത്തിലെ ജോസ്ഗിരി, കോഴിച്ചാൽ ബൂത്തുകളും പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ പൊന്നവയൽ ബൂത്തുമാണ് പ്രശ്നബാധിത പ്രദേശങ്ങളായി കണ്ടെത്തിയത്. ഇവിടങ്ങളിൽ സംസ്ഥാന പോലീസിനു പുറമെ കർണാടക പോലീസും സുരക്ഷ ഒരുക്കിയിരിക്കുന്നു. രാവിലെ മുതൽ തന്നെ ഇവിടങ്ങളിലെല്ലാം പോളിംഗ് വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വോട്ടർ ID card പരിശോധിച്ചതിന് ശേഷമാണ് ആളുകളെ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് കടത്തിവിടുന്നത്. പാലാവയൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായി.
ഓക്കെ ഐശ്വര്യ, തിരുമേനിയിൽ വോട്ടിംഗ് 10 മിനിറ്റ് വൈകി. പ്രദേശത്തെല്ലാം വോട്ടിങ്ങിന് നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. പ്രാപ്പോയിൽ പോളിംഗ് ബൂത്തിന് മുന്നിൽ നിന്നും ജിഷ രാജു ചേരുന്നു.
ദേവിക, ഞാനിപ്പോൾ ഉള്ളത് പ്രാപ്പോയിലെ പോളിംഗ് ബൂത്തിന് മുന്നിലാണ്. ഇവിടെ മൂന്ന് ബൂത്തുകളാണുള്ളത്. രാവിലെ തന്നെ നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. തിരുമേനിയിലെ ഒരു പോളിംഗ് ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറായതിനാൽ 10 മിനിറ്റ് വൈകിയാണ് പോളിംഗ് ആരംഭിച്ചത്. പ്രാപ്പോയിൽ തിരുമേനി മേഖലയിൽ തെരഞ്ഞെടുപ്പ് സമാധാനപരമായിട്ടാണ് നടക്കുന്നത്. യന്ത്ര തകരാറിനെ തുടർന്ന് തിരുമേനിയിലെ ഒരു ബൂത്തിൽ 10 മിനിറ്റ് വൈകിയാണ് പോളിംഗ് ആരംഭിച്ചത്. തിരുമേനിയിൽ രണ്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. പ്രാപ്പോയിൽ സ്കൂളിലെ മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടർമാരെ സഹായിക്കാനായി NSS വളണ്ടിയർമാരും സ്റ്റുഡന്റ് പോലീസ്, സ്കൗട്ട് എന്നിവരും പ്രവർത്തിക്കുന്നുണ്ട്. പ്രദേശങ്ങളിലെല്ലാം നല്ല സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
ഓക്കെ ജിഷ, സംസ്ഥാന നേതാക്കൾ അടക്കമുള്ള പ്രമുഖർ മലയോരത്ത് വോട്ട് രേഖപ്പെടുത്തി. മലയോരത്ത് സമാധാനപരമായാണ് വോട്ടിംഗ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ഷാരിക റജിൻ നമ്മോടൊപ്പം ചേരുന്നു.
ദേവിക, ആദ്യ മണിക്കൂറിൽ തന്നെ മലയോരത്ത് ശക്തമായ പോളിംഗാണ് രേഖപ്പെടുത്തിയത്. എല്ലാ പോളിംഗ് സ്റ്റേഷന് മുന്നിലും നീണ്ട ക്യൂ ആണ് കാണാൻ സാധിച്ചത്. കാക്കയഞ്ചാലിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് PP Abdul Rasheed vote രേഖപ്പെടുത്തിയത്. ഉണ്ണിത്താന്റെ വിജയം ഉറപ്പാണെന്ന് Youth Congress vice president advocate VP Abdul Rasheed Cherupuzha വാർത്തയോട് പറഞ്ഞു. ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander Kozhichal സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. AIYF ജില്ലാ പ്രസിഡന്റ് KR Chandrakant ചുണ്ട സ്കൂളിലും AIYF ജില്ലാ പ്രസിഡന്റ് KR Chandrakant ചുണ്ട സ്കൂളിലും വോട്ട് രേഖപ്പെടുത്തി. മലയോരത്തെ പ്രധാനപ്പെട്ട വ്യക്തികളെല്ലാം രാവിലെ തന്നെ വന്ന് വോട്ട് രേഖപ്പെടുത്തി മടങ്ങുകയായിരുന്നു.
ഓക്കെ ശാരിക. കാസർഗോഡ് മണ്ഡലം LDF സ്ഥാനാർത്ഥി MV Balakrishnan master Muzhakkom GUP സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. ഈ തവണ LDF മണ്ഡലം തിരിച്ചുപിടിക്കുമെന്ന് ബാലകൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞു.
ഞാൻ അല്പ നേരം മുമ്പ് GUPS Muzhakkom UP സ്കൂളിൽ ഞാൻ എൻ്റെ വോട്ട് രേഖപ്പെടുത്തി. സ്വാഭാവികമായും ഞാൻ നിങ്ങളോട് പലവട്ടം പറഞ്ഞതുപോലെ ഈ ഇലക്ഷൻ പ്രചരണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിങ്ങളോടെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തവണ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വിധി എഴുതും. അത് ജനങ്ങളുടെ ഒരു തീർപ്പാണ്. കാരണം കഴിഞ്ഞ 5 വർഷക്കാലം ഒരു അന്യതാബോധം, ഒരു MP ഇല്ലാത്ത, തങ്ങളുടേതായ ഒരു MP ഇല്ലാത്ത ഒരു നഷ്ടബോധം കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ മഹാഭൂരിപക്ഷം വോട്ടർമാരിലും രൂഢമൂലമായി നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഈ എലക്ഷൻ പ്രചരണം ആരംഭിച്ചത് മുതൽ അതിൻ്റെ ക്ലൈമാക്സ് വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും നമുക്ക് അനുഭവവേദ്യമായിട്ടുണ്ട്. ഒരു സംശയവും വേണ്ട, ഇന്ന് രാവിലെ തന്നെ മുഴുവൻ ആളുകളും പോളിംഗ് ബൂത്തിൽ പോയി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി തന്നെ വോട്ട് രേഖപ്പെടുത്തുമെന്നത് നിസ്തർക്കമാണ്. കാരണം ജനങ്ങളാണ് ഏറ്റവും വലിയ ശക്തി. നമ്മൾ വ്യക്തികൾ അതിലൊരു സ്ഥാനവും ഇല്ലാത്ത എന്ന് ഞാൻ വിചാരിക്കുന്ന ഒരാളാണ്. വ്യക്തികളെ അധികാരത്തിലേക്ക് എത്തിക്കുന്നതും ആരായിരിക്കണം തങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എന്നതും ഒരു ജനാധിപത്യ മഹോത്സവത്തിൽ ജനങ്ങളാണ് അന്തിമ വിധി എഴുതുക. അപ്പം എനിക്ക് പൂർണ്ണ വിശ്വാസം ഈ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരിൽ എനിക്കുണ്ട്. എന്നെ അവർ ഇത്തവണ തിരഞ്ഞെടുത്തയക്കും എന്ന് തന്നെയാണ് ജനങ്ങൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്. എനിക്കും ആ വിശ്വാസം തന്നെയാണ്.
മലയോരത്തെ തെരഞ്ഞെടുപ്പ് കേന്ദ്രത്തിലെ കൂടുതൽ ദൃശ്യങ്ങൾ കാണാം.
നിനക്ക് വോട്ടുണ്ടോ? വോട്ടുണ്ടോ?
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. NVT's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.